ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ഗ്രോ ബാഗ് കൃഷിയെക്കുറിച്ച് ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ട് പോവായിരുന്നു. അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അതിൻ്റെ തുടർച്ചയായിട്ടൊന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മൾ കറിവേപ്പില കൃഷിയെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്, നമ്മുടെ ദൈനംദിന ആവശ്യത്തിൽ ഒഴിച്ചുകൂടാനായിട്ട് പറ്റാത്ത ഒന്ന് തന്നെയാണ് കറിവേപ്പില. അപ്പം മരുന്നടിക്കാത്ത നല്ല ജൈവമായിട്ടുള്ള കറിവേപ്പില എങ്ങനെ നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ചാനലിൽ പുതുതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെയാവുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ വേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ കൃഷി രീതി എന്നുള്ളതൊക്കെ നമ്മൾ നോക്കാം. ആദ്യമായിട്ട് നടീലാണ്. വിത്ത് തൈയിൽ നിന്നോ വേരിൽ നിന്നുള്ള തൈകളിൽ നിന്നോ നടാവുന്നതാണ്. വിത്ത് മുളയ്ക്കാൻ 1-2 മാസം എടുക്കും. വളക്കൂറുള്ള മണ്ണിൽ വെയിലത്ത് നടാവുന്നതാണ്. ഇതിൻ്റെ പരിചരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടിക്ക് ധാരാളം സ്ഥലം നൽകുക, മണ്ണിൻ്റെ ഈർപ്പം നിലനിർത്തുക. 2 മുതൽ 3 മാസത്തിലൊരിക്കൽ വളം നൽകാവുന്നതാണ്. ചെടി വളർന്നു വരുമ്പോൾ തിരി നുള്ളിക്കൊടുക്കുക. ഇത് കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടാകാനും ചെടി ആരോഗ്യത്തോടെ വളരാനും സഹായിക്കും. വിളയുടെ സംരക്ഷണം എങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളകൾ നീക്കം ചെയ്യുക, കീടങ്ങളെ നിയന്ത്രിക്കുക, ഇലതീനി പുഴുക്കളെ ശ്രദ്ധിക്കുക. ജൈവമാർഗങ്ങൾ വഴി ഇവയെ നിയന്ത്രിക്കാവുന്നതാണ്. പുഴുക്കളെ നിയന്ത്രിക്കാനായിട്ടുള്ള ഒരുപാട് ജൈവമാർഗങ്ങൾ നമ്മൾ വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. ഇനി നമ്മുടെ കറിവേപ്പില എപ്പോൾ മുതൽ വിളവെടുത്ത് തുടങ്ങാം എന്നുള്ളതാണ്. ചെടി 2 മുതൽ 3 വർഷം വരെ പ്രായമാകുമ്പോൾ ഇലകൾ പച്ചയും മൃദുവായും ഇരിക്കുമ്പോൾ നമുക്ക് വിളവെടുക്കാവുന്നതാണ്. ഇതിനായിട്ട് ചില നുറുങ്ങുകളുണ്ട്. കറിവേപ്പില ചെടിക്ക് നല്ല വെയിലും നനവും ആവശ്യമാണ്. മണ്ണിൻ്റെ pH മൂല്യം 6.5-നും 7.5 ഇങ്ങനെ ആയിരിക്കണം. ചെടി വളർന്നു വരുമ്പോൾ കമ്പോസ്റ്റ് വളം നൽകാവുന്നതാണ്. കീടങ്ങളെ തുടക്കത്തിലെ നിയന്ത്രിച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകൂല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കറിവേപ്പില കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു കുഞ്ഞു വീഡിയോ ആണ്. കറിവേപ്പില തൈ നടുന്നതൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോകൾ കാണാത്തവരാണെങ്കിൽ പോയിട്ട് കണ്ടു നോക്കട്ടോ. നമ്മുടെ ചാനൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. Thank.